നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ ഇന്ന് ആഴ്സണലുമായിട്ട് ഏറ്റുമുട്ടുന്ന റയൽ മാഡ്രിഡിന് തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. കാരണം ആദ്യ പാദത്തിൽ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ വിജയമാണ് ആഴ്സണൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. തിരിച്ചുവരവിനെക്കുറിച്ചാണ് റയലിൻ്റെ താരങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഇന്നലെ മാധ്യമപ്രവർത്തകരെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കണ്ടപ്പോൾ Jude Bellingham പറയുന്നു, സാധ്യമാണത്, തിരിച്ചുവരവ് സാധ്യമാണ്, ഞങ്ങളുടെ ചരിത്രം അങ്ങനെയുള്ളതാണെന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. ക്വാളിഫൈ ചെയ്യുമോ, തിരികെ വരുമോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി ഞങ്ങളുടെ ക്ലബിൻ്റെ ചരിത്രം പറയുന്നത് സാധ്യമാണെന്നാണ്. The history of the club suggest that it's possible. അത് സാധ്യമാണെന്ന് തന്നെയാണ് ക്ലബിൻ്റെ ചരിത്രം പറയുന്നത്. ഈ ഒരു സ്റ്റേഡിയത്തിൽ ആരാധകർ നൽകുന്നൊരു എനർജിയുണ്ട്, അത് വേറെ ലെവലാണ്. ആ ഒരു aura, the aura of the stadium, ഇത്തരത്തിലുള്ള രാത്രികളിൽ ഈ സ്റ്റേഡിയത്തിൻ്റെ ഒരു ഔറ, അതെല്ലാം തീർച്ചയായിട്ടും ഒരു ഫാക്ടറാണ്. അതെല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്യും. ഞങ്ങൾക്ക് അതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് കളിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് Jude Bellingham പറയുന്നു. ഓരോ താരങ്ങളും, വിനി പറയുന്നു കാണണം നമുക്ക് ബുധനാഴ്ചയെന്ന്, ഇന്നലെയും Rodrygo പറയുന്നു നാളെ നമുക്ക് രാത്രി കാണണമെന്ന്. അങ്ങനെ ഓരോ താരങ്ങളും ആവേശത്തിലാണ്, തിരികെ വരുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട്. അത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയണം. കാരണം മറുഭാഗത്ത് മൈക്കിൾ Arteta യുടെ ആഴ്സണലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.